മായാ യത്ര കദാപി നോ വിഗുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാത്വസമുഖാ പാപാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദചരീ ച യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയത്തെ വൈകുണ്ഠരൂപം വിഭോ. ഏഴാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണിത്. വൈകുണ്ഠ ലോകത്തിൻ്റെ വർണ്ണനയാണ് ഇവിടെ ചെയ്യുന്നത്. ആയിരം ദിവ്യവർഷക്കാലം തപസ് ചെയ്ത ബ്രഹ്മാവിന് പ്രത്യക്ഷമായ ആ വൈകുണ്ഠലോകം പതിനാല് ലോകങ്ങളുടെയും പുറമെ ശോഭിക്കുന്നതും സർവ തേജസ്സുകളേക്കാൾ പ്രകാശം കൂടിയ ബ്രഹ്മ തേജസ്സിനാൽ സർവദാ പ്രകാശിപ്പിക്കപ്പെട്ടതുമാകുന്നു. അവിടെ മായാകാര്യമായ ഭേദബുദ്ധി ഒന്നും തന്നെ ഇല്ല. ശോക ക്രോധാദികളായ ചീത്ത വികാരങ്ങളുടെ കഥ പിന്നെ പറയേണ്ടതുണ്ടോ? അതൊന്നും തന്നെ വൈകുണ്ഠത്തിൽ ഇല്ല തന്നെ. സർവദാ ബ്രഹ്മാനന്ദം അനുഭവപ്പെടുന്നതും പ്രകാശമയമായ പ്രകാശമയവുമായ ആ വൈകുണ്ഠലോകം തന്നെ സർവലോകങ്ങളേക്കാൾ അത്യുത്കൃഷ്ടം. അതെ, തപസ്സുകൊണ്ട് നേടാൻ സാധിക്കുന്ന ആ ലോകം സാക്ഷാൽ വൈകുണ്ഠലോകം. ഭഗവാൻ വിഷ്ണുവിൻ്റെ, കൃഷ്ണൻ്റെ, വിഷ്ണുവിൻ്റെ എന്ന് തന്നെ പറയണം, ഇരിപ്പിടമായ അല്ലെങ്കിൽ വാസസ്ഥലമായ സാക്ഷാൽ വൈകുണ്ഠം. അനേക വർഷം തപസ് ചെയ്താൽ കാണാൻ സാധിക്കുന്ന ആ ബ്രഹ്മാനന്ദ തുല്യമായ വൈകുണ്ഠത്തിന് നമസ്കാരം. മായാ യത്ര കദാപി നോ വിഗുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധ വിമോഹസാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദചരീ ച യത്ര പരമ ജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയത്തെ വൈകുണ്ഠരൂപം വിഭോ.